ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വ്ലോഗ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിറ്റി ഫയൽ കെട്ടേണ്ട ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അതിൻ്റെ കുറച്ച് മൊമെൻറ്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാനിന്ന് ലാസ്റ്റിൽ തന്നെ കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നാലഞ്ചെണ്ണം കൂടി ഉണ്ട് ക്ലാസ്സിലേക്ക് ബാക്കി വെക്കാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മത്സരിച്ച് ഫയൽ കെട്ടാൻ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ഓർക്കണത്, ആ ചിലതിലൊന്നും ഫ്രണ്ട് പേജേ എഴുതിയിട്ടില്ല. അങ്ങനെ ഞാൻ ചിലതിലൊക്കെ ചിലതിലൊക്കെ എഴുതാനൊക്കെ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടം ഫ്രണ്ട്സ് വന്ന് ആകെ അലമ്പാക്കുന്നുണ്ട് ഗൈസ്. എന്താ പറയുക, പിന്നെ അതിൻ്റെ ഇടയിൽ അവൾ എന്നെ മേക്കപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അവൾ വയ്യാത്ത കയ്യും വെച്ചിട്ട് അവൾ എന്നെ മേക്കപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഫയൽ വെക്കാൻ കുറച്ചല്ല കുറച്ചധികം ഡിലേ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കോളേജിലൊരു പ്രോഗ്രാം വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ കെയർ പ്ലാൻസ് ആയിക്കോട്ടെ ഹെൽത്ത് എഡ്യൂക്കേഷൻസ് ആയിക്കോട്ടെ ഫുൾ എൻ്റെ ഫയൽ ഫുൾ കൊണ്ടുവച്ചത് അവരാണ് കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയിൽ അവൾ മാത്രമേ കിടന്ന് ഉറങ്ങണുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ, സി യു.